Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ഓർത്തുന്ന അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങളോടും കൂടെ പറയാമെന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, മുണ്ടക്കയത്തില്ലായിരുന്നു, ഞാൻ നാട്ടിൽ പോയിരിക്കുമായിരുന്നു. വേറെ ഒന്നുമല്ല, അമ്മയ്ക്ക് സുഖമില്ലാണ്ട് കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു കേട്ടോ. അതാണ് നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടാകാതിരുന്നത്. അത് തന്നെയല്ല, എൻ്റെ കൈക്കും കുറേ അധികം ദിവസമായിട്ട് സുഖമില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ് നമുക്ക് വീഡിയോ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നില്ല. അതാണ് നമ്മളുടെ വീഡിയോസൊക്കെ കൂടുതലും ലാഗ് ചെയ്തുകൊണ്ടിരുന്നതും വീഡിയോ വരാനും ഷോർട്സ് ആണെങ്കിലും ഒന്നും ഞാൻ ഇടാണ്ടിരുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം ഞാൻ ഓർത്തത് നിങ്ങളെ കൂടെ അതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങളോടും കൂടെ പറയാമെന്ന് ഓർത്താണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് ചേട്ടായിയോ മോളോ ആരോ എടുത്തൊരു വീഡിയോ കൂടാണ്. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഇതിൻ്റെ കൂടെ അതും കൂടെ ഒന്ന് ആഡ് ചെയ്തേക്കാമെന്ന് ഓർത്തു. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ ഇനി തുടരെ വീഡിയോസൊക്കെ ഇടാൻ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. വെക്കേഷൻ ടൈമിലൊക്കെ കുറേ വീഡിയോസ് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് കുറച്ചധികം വീഡിയോസൊക്കെ കുക്കിങ്ങും അതുപോലെ ട്രാവലും ഒക്കെ ചെയ്ത് കുറേയൊക്കെ വീഡിയോസൊക്കെ ഇടണം എന്നോർത്ത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇപ്പോൾ തൽക്കാലം അതൊന്നും നമുക്കത്ര ക്ലിയറായിട്ട് നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളോട് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ അതിനെ എന്നെക്കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാനത് മാക്സിമം സോൾവ് ചെയ്ത് വീഡിയോയിലൊക്കെ അത് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ, thank you.